നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നാല് സെൻറ്റിൽ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. ഗേറ്റൊന്നും ചെയ്തിട്ടില്ല. ഈ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ കോമ്പൗണ്ടിലേക്ക് കിടക്കുകയാണ്. ഫ്രണ്ട് പോർഷനിലായിട്ട് തന്നെ കിണർ വരുന്നുണ്ട്. ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് ഇവിടെ വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലെ വോളിൽ പർഗോള ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. വീട്ടിലെ ടൈൽ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ലിവിങ് ഏരിയയിലായിട്ടൊരു ഷോക്കേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് സ്പേസ് വരുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിലും ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ടൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ വരുന്നത്. കിച്ചണിലെ വോളിലൊക്കെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പും കൊടുത്തിട്ടുണ്ട്. ഇനി വർക്ക് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. വർക്ക് ഏരിയയിലും ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഒരു വിറകടുപ്പിനായിട്ടുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലായിട്ട് ഒരു കോമൺ ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഇതാണ് ബെഡ്റൂം വരുന്നത്. ഒരു ബെഡ്റൂമാണ് താഴെ വരുന്നത്. പതിനാല് പത്ത് അളവിലാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൻ്റെ ഫിറ്റിങ്സ് ഒന്നും ചെയ്തിട്ടില്ല. പണികൾ കംപ്ലീറ്റ് ആവുന്നതേ ഉള്ളൂ. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് ഫ്ലോറിലെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫാമിലി ലിവിംഗ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് ബെഡ്റൂം കാണാം. ബെഡ്റൂം പതിനാല് പത്ത് അളവിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സിനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമും പതിനാല് പത്ത് അളവിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സിനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓപ്പൺ ടെറസിലോട്ടാണ് ഇറങ്ങുന്നത്. ഫ്രണ്ട് പോർഷനിലേക്കായിട്ടാണ് ഇവിടെ സ്പേസ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിന്നാണ് റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ കേസും കൊടുത്തിട്ടുള്ളത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. thrissur ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറി എൽത്തുരുത്താണ് ഈ വീട് വരുന്നത്. ഈ വീട്ടിൽ നിന്നും ബസ് റൂട്ടിലേക്ക് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായിട്ട് സ്കൂളുകൾ, കോളേജുകൾ, ഹോസ്പിറ്റലുകൾ, അമ്പലം, പള്ളി, സൂപ്പർ മാർക്കറ്റ്, അങ്ങനെ എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്.
ഈ വീടിന് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ്. ഈ വീടിൻ്റെ കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്യലടക്കം അങ്ങനെ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് കൊടുക്കുമ്പോൾ ഈ വീടിൻ്റെ വില നാൽപ്പത്താറ് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.